നമസ്കാരം. ദേശവിരുദ്ധരാൽ കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രൻ്റെ മകൾ ആരതി തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് വളരെ സമചിത്തതയോടെയും ആത്മബലത്തോടെയും അന്തസ്സോടെയും പൊതുസമൂഹത്തിനോട് പറയുന്നത് കേൾക്കാനിടയായി. പക്ഷേ ആ വാർത്തയുടെ ചുവട്ടിൽ വന്ന വിപരീത പരാമർശങ്ങൾ, നെഗറ്റീവ് കമൻസ് വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു ദുരന്തമുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു മരണമുണ്ടായാൽ, അല്ലെങ്കിൽ ഒരു പ്രതികൂല ജീവിത സാഹചര്യമുണ്ടായാൽ പകച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ്, അല്ലെങ്കിൽ പതറിപ്പോകുന്ന, അതുമല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്ന, നിസ്സഹായാവുന്ന ഒരു സ്ത്രീയെയൊക്കെയാണ് നമ്മുടെ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആ പെൺകുഞ്ഞ് കരുത്തോടെ സംസാരിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ കേരളീയ സമൂഹത്തിനായില്ല. പലരും വന്ന് അവിടെ പ്രശംസിക്കുന്നത് കണ്ടു. കേരളത്തിലെ ശരാശരി പുരുഷന്മാരെ പ്രശംസിക്കുന്ന പുരുഷന്മാരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതെന്താണപ്പ ഇങ്ങനെ, അതവർ പറയാനും സന്ദേഹിക്കുന്നില്ല. ഞങ്ങളൊക്കെ തകർന്നു പോകും, പക്ഷെ ആ പെൺകുട്ടിയുടെ ധൈര്യം കണ്ട് നമ്മൾ അവരിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്ന് പറയുമ്പോഴും അത്തരത്തിലുള്ളൊരു സ്ത്രീയെ ഒന്നുമല്ല അവർ ജീവിത പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയ്ക്കുമൊക്കെ ആത്മബലം വേണോ? ഇത്രയ്ക്കും തൻ്റെ ഇടം വേണോ? ആയിക്കൂടാ. കാരണം സ്ത്രീ അങ്ങനെ നിവർന്നു നിന്ന് സംസാരിച്ചൂടാ. അവൾ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു പറയുമ്പോൾ എന്നാ പറയുന്നത്. ഇത്രയും ട്രോമയിലൂടെ ഒറ്റയ്ക്ക് അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കുക, തികച്ചും അപരിചിതമായ സ്ഥലത്ത് രണ്ട് അപരിചിതരായ യുവാക്കളുടെ കൂട്ടുകൊണ്ട് മാത്രം, അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രം അവിടേക്ക് എത്തുക, മോർച്ചറിയുടെ മുന്നിൽ മണിക്കൂറുകളോളം ഒറ്റയ്ക്ക് നിൽക്കുക, അമ്മയെ വിവരം അറിയിക്കാതിരിക്കുക, ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം അതിജീവിച്ച് അത് രണ്ട് മുസ്ലിം ഡ്രൈവർമാർ, മുസ്ലിം യുവാക്കളുടെ കൂടെയാണ് അവർ അത്രയും സമയം ചെലവിട്ടത്. ഇതിനകം തന്നെ അവരുടെ മനസ്സ് അതിന് ഒരു സമുദ്രം അവർക്കവിടെ മിണ്ടാതെ ആർത്തിരമ്പുന്നുണ്ടായിരുന്ന ആയിരിക്കണം ആ ദിവസങ്ങളിലെല്ലാം തന്നെ. പക്ഷെ അവർ വികാരത്തിന് അടിമപ്പെടുകയാണെങ്കിൽ ആ രണ്ട് കുഞ്ഞുങ്ങളും ഒരുപക്ഷെ ഇല്ലാതായി പോയേനെ, അവരവിടെ കിടന്നു പോയേനെ. അവരുടെ ഒരു ധൈര്യവും വിപതി ധൈര്യവും പ്രായോഗിക ബുദ്ധിയും ഒക്കെയാണ് അവരെ ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നത് തന്നെ.
അവരത് പറയുമ്പോഴും അവരുടെ മനസ്സിൽ ഒരു കടൽ ആർത്തലയ്ക്കുന്നുണ്ടാവാം. കരഞ്ഞുപോയ ഒരുപക്ഷെ ആ നിമിഷത്തോടു കൂടെ ദുഃഖം അതോടൊപ്പം ഒഴുകിപ്പോകുന്നുണ്ടാവാം. പക്ഷെ ഒരു പെൺകുട്ടിക്ക് അച്ഛനോ അമ്മയോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞ് അല്ലെങ്കിൽ ആൺകുഞ്ഞിനാവട്ടെ, അന്ന് മുതൽ അച്ഛനോ അമ്മയും ഇല്ലാത്തവരൊക്കെ അനാഥർ തന്നെയാണ്. കാരണം നമ്മുടെ അച്ഛനും അമ്മയും നമ്മോട് കാണിക്കുന്ന കൺസേൺ ഒരിക്കലും വേറൊരാരിൽ നിന്നും നമുക്ക് കിട്ടില്ല. അത് 100% ഉറപ്പാണ്. ഇനിയുള്ള ഓരോ ദിവസവും അച്ഛൻ്റെയും അമ്മയുടെയും വാക്വം നാം അറിഞ്ഞിരിക്കും. ഒരു കരച്ചിലൂടെയല്ല, ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് വിഷമിച്ചു കൊണ്ടേയിരിക്കും. ആ കുട്ടിക്കും അതറിയാം, ആ കുട്ടിയുടെ മനസ്സ് വിഷമിച്ചു കൊണ്ടേയിരിക്കും. ബാക്കി എല്ലാവരും ഉപാധികൾ വെച്ചാണ് നമ്മെ സ്നേഹിക്കുന്നത്. പക്ഷെ അച്ഛനോ അമ്മയോ അങ്ങനെ ആയിരിക്കില്ല എന്ന് ഇനി കരയാൻ കിടക്കുന്നേ ഉള്ളൂ ആ കുട്ടി. പക്ഷെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനെ കൺഫ്രണ്ട് ചെയ്യുക, അവർ സിദ്ധിച്ച ശരിയായ വിദ്യാഭ്യാസം ആ കുഞ്ഞിനെ സഹായിക്കുകയാണ് ദുർഘട സന്ധികളെ നേരിടാനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും ആ കുട്ടി എക്യുപ്ഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അത്രയും പക്വതയോടെ ഈ സമൂഹത്തിന് മുന്നിൽ വന്ന് ഇങ്ങനെ പറയുന്നത്. അത് മനസ്സിലാക്കാതെ സ്ത്രീകളങ്ങനെ പൊങ്ങിക്കൂടാ, അവരിങ്ങനെയല്ല, ഇതല്ല എറ്റിക്കറ്റ്, ഇങ്ങനെയല്ല അവർ പെരുമാറേണ്ടത്, കരഞ്ഞ് നിലവിളിച്ച് നെഞ്ചത്തടിച്ചിരിക്കുകയാണ്, ലിപ്സ്റ്റിക് ഇട്ടു എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പം നമ്മൾ കുളിക്കുമല്ലോ, സോപ്പ് തേച്ചല്ലേ കുളിക്കുന്നത്? അച്ഛനും അമ്മയും മരിച്ചു ചേച്ചി സോപ്പ് തേച്ച് കുളിക്കാതിരിക്കുമോ? വസ്ത്രം ധരിക്കുമല്ലോ, ഇതൊന്നും ചെയ്യാതിരിക്കില്ലല്ലോ. ആ കുട്ടി ആളുകളുടെ മുന്നിൽ വളരെ മിതത്വം പാലിച്ചു സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവളെ തൻ്റെ ഇടക്കാരിയും സ്ത്രീവിരുദ്ധതയും സ്ത്രീവിരുദ്ധ തൻ്റെ ഇടക്കാരിയായി ചിത്രീകരിക്കുകയും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും അധിക്ഷേപിക്കുകയാണ് നമ്മുടെ സമൂഹം. എന്നും വിവേകിയായ സ്ത്രീകളോട്, ബുദ്ധിമതിയായ സ്ത്രീകളോട് സമൂഹം ഇങ്ങനെയേ പെരുമാറിയിട്ടുള്ളൂ. കാപട്യക്കാരോടും അഭിനയിക്കാൻ അറിയുന്നവരെയും സമൂഹം, അത്തരം സ്ത്രീകളെ സമൂഹം ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. കാരണം ആണധികാര സമൂഹമാണല്ലോ. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മാനറിസം കാണിക്കുന്നവരെ, അവരുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിലെ ചേഷ്ടകൾ കാണിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമേ ഈ ആണധികാര സമൂഹം ആണധികാര സമൂഹത്തിൽ സ്വീകാര്യത ഉണ്ടായിട്ടുള്ളൂ. എല്ലാം കൊടുക്കുന്നത് ദാതാക്കൾ ഇവിടെ പുരുഷന്മാരായതുകൊണ്ട് മാത്രം. ഇതുപോലെ തന്നെയാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളോടും ഈ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്. അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളോട് റെബല്യസ് ആണെന്ന് പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ സഹതപിക്കും, അതിന് തുണയില്ലാത്തവരല്ലേ, ആൺതുണയില്ലാത്തോളല്ലേ എന്നൊക്കെ പറഞ്ഞ് സഹതപിക്കുന്നത് കാണാം. ഇത് രണ്ടും ഇവർ ഡിസേർവ് ചെയ്യുന്നല്ല. ഈ സഹതാപം ഇവർക്ക് തന്നെയാണ് ഇരിക്കേണ്ടത്, പരിഹസിക്കുന്നവർക്ക് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഈ സ്ത്രീ വളരെ സമാധാനപൂർവ്വമാണ് ജീവിക്കുന്നത്. അവരുടെ ഒറ്റയ്ക്കുള്ള ജീവിതം അവരുടെ ചോയ്സ് ആയിരിക്കാം, അവരുടെ ചോയ്സ് ആകും, ആണ്. ചോയ്സ് അല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ചോയ്സാണ്. അത് അവരുമായിട്ടുള്ളൊരു ഡീപ്പ് കമ്മ്യൂണിയൻ അവർക്കുണ്ട്, അത് വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അവർ ആഴത്തിൽ അവരുമായി സംവദിക്കുകയും ആഴത്തിൽ അവരുമായി ആശയവിനിമയവും നടത്തി മുന്നോട്ട് പോവുകയാണ്. അതൊരു സെൽഫ് ഡിസ്കവറിയുടെ പ്രോസസ്സും കൂടിയാണ്. അവരുടെ ഒരു അവനവനെ തന്നെ കണ്ടുപിടിക്കുക, അവനവനെ തന്നെ അറിയുക എന്നുള്ള പ്രോസസ്സിനും കൂടി വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ചോയ്സാണ്. അതിനവരെ സഹതപിക്കേണ്ട ആവശ്യമില്ല, പരിഹസിക്കേണ്ട ആവശ്യമില്ല, പുച്ഛിക്കേണ്ട ആവശ്യമില്ല. അവർ അവരെ തന്നെ കണ്ടെത്തുകയും അവർക്ക് ആവുന്ന രീതിയിൽ നല്ല സംഭാവനകൾ ചെയ്തും മുന്നോട്ട് പോകും. ഇനി ഒരു സംഭാവനകളില്ലെങ്കിലും അവർ അവരുടേതായ രീതിയിലുള്ള ആനന്ദങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. പരിഹസിക്കുന്നവർക്ക് ജീവിതം എന്താണെന്ന് അറിയാതെ പോകുന്നുണ്ട്, ജീവിതത്തിലെ നല്ല മുഹൂർത്തങ്ങൾ എന്താണെന്ന് അനുഭവിക്കാതെ പോകുന്നുമുണ്ട്. ഇതൊന്നും ഈ പാവങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അവരവരുടെ സന്തോഷങ്ങൾ എന്താണെന്ന് അറിയുകയാണ് ഈ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത്. ശരിക്കും ഇവർ പരിഹസിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ഒരു സ്ത്രീയുടെ എബിലിറ്റിയെ ജഡ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീ ജഡ്ജ് ചെയ്യുന്നത് അവരുടെ സമൂഹമായി അഡാപ്റ്റ് ചെയ്യാനുള്ള അവരെ കഴിവിനെ അനുസരിച്ചാണ്. അവരെ എത്ര കണ്ട് അവർക്ക് ഭർത്താവുമായി യോജിച്ചു പോകാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഫാമിലി സ്ട്രക്ചർ എത്ര ഭംഗിയായി കൊണ്ടു നടക്കാൻ പറ്റുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എത്ര കണ്ട് അവർക്ക് ഒബേ ചെയ്യാനുള്ള കഴിവുണ്ട്, അനുസരിക്കാനുള്ള വിധേയത്വമുണ്ട്, എത്ര കണ്ട് വിധേയത്വമുണ്ട് എന്നതിനെയൊക്കെ ആസ്പദമാക്കിയാണ് ഒരു സ്ത്രീയുടെ കഴിവ്, അവരുടെ വെർത്ത്, അവരുടെ മൂല്യം ഈ സമൂഹം നിർണ്ണയിക്കുന്നത്. എത്ര മൂഢമായ, എത്ര അസംബദ്ധമായ ഒരു കാര്യമാണിതൊക്കെ.
എത്ര കണ്ട് കഴിവുകളുണ്ടെങ്കിലും ആ സ്ത്രീക്ക് കുടുംബ ഫാമിലി സ്ട്രക്ചർ ഭംഗിയായി കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ വേർത്ത്ലെസ് ആയിട്ട് ചിത്രീകരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെ. അത് മാറിക്കൊണ്ടിരിക്കുന്നു. ആ കൾച്ചറൽ ഷിഫ്റ്റാണ് ഇന്നലെ ആരതി എന്ന പെൺകുട്ടിയിലൂടെ നാം കണ്ടത്. ഈ കൾച്ചറൽ ഷിഫ്റ്റിനെയാണ് ഈ ആണധികാര സമൂഹം, അതും പ്രത്യേകിച്ച് യുവാക്കളൊക്കെയാണ് സമൂഹത്തിന് അംഗീകരിക്കാൻ, യുവാക്കൾക്ക് അംഗീകരിക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ എവല്യൂഷൻ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അപക്വമായ സമൂഹമാണ് നമ്മുടെ എന്നാണ് ഇത്രയും വിദ്യാഭ്യാസം സിദ്ധിച്ച കേരളം എന്നുള്ള, ഇത്രയും പ്രബുദ്ധ കേരളം എന്നുള്ളത് നമുക്ക് ഇന്നലെ ആ പെൺകുട്ടിയുടെ വാർത്തയും അതിൻ്റെ ചുവടിൽ വന്ന വിപരീത പരാമർശങ്ങളിൽ നിന്നും നമുക്ക് കൃത്യമായി മനസ്സിലായി. സൈക്കോളജിക്കൽ എവല്യൂഷൻസ് നടക്കുന്നുണ്ട്, പെൺകുട്ടികളൊക്കെ പക്വമതികളാവുന്നുണ്ട്, ആർത്തലയ്ക്കുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്ന രീതിയൊക്കെ മാറി. അവർ കാര്യങ്ങളെ വളരെ യാഥാർത്ഥ്യ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം ചിന്തകൾക്കും ഇത്തരം കമൻറ്റുകൾക്കും ഒന്നും ഇനി പ്രസക്തിയില്ല. ആരതി എന്തായാലും പെൺകരുത്തിൻ്റെ പ്രതീകം തന്നെയാണ്. ആരതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.